കോട്ടയം വെമ്പള്ളിയിൽ വൈലാശ്ശേരി അർജുനൻ എന്ന ആന വിരണ്ടു. ഒന്നാം പാപ്പാൻ സജിക്ക് കുത്തേറ്റു. ആനയെ ഇതുവരെയും തളയ്ക്കാനായിട്ടില്ല. ഷിനോജ് എസ് ടി വിവരങ്ങളുമായിട്ടുണ്ട്. ഷിനോജ്, ആനയെ ഇതുവരെയും തളയ്ക്കാനായിട്ടില്ല. ജനവാസ മേഖലയിൽ അവിടെയായിട്ടാണോ ആന ഉള്ളത്? ഒപ്പം തന്നെ ഈ പാപ്പാന് കുത്തേറ്റ പാപ്പാന്റെ ആരോഗ്യനില എങ്ങനെയാണ്?
പക്ഷേ ഇന്ന് വൈകിട്ട് 5 മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. വെമ്പള്ളിയിൽ വെച്ചാണ്, വെമ്പള്ളി റേഷൻ കടപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഇത്തരത്തിൽ ഈ ആന വിരണ്ടത്. ഉത്സവത്തിന് ശേഷം ലോറിയിൽ തിരികെ കൊണ്ടുപോകുന്ന സമയത്താണ് ഇത്തരത്തിൽ ആന വിരണ്ടത്. വിരണ്ട സമയത്ത് തന്നെ ഒന്നാം പപ്പൻ കൂടെ ഉണ്ടായിരുന്നു. ഒന്നാം പപ്പൻ സജിക്ക് കുത്തേറ്റു. കാലിലാണ് ആന കുത്തിയത്. സാരമായ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും സജിയെ നിലവിൽ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും മറ്റ് 4 പാപ്പാന്മാർ കൂടി ഈ വാഹനത്തിലുണ്ടായിരുന്നു. ഈ 4 പേരും ചേർന്ന് നിലവിലിപ്പോൾ ഈ ആനയെ സമീപത്ത് തന്നെയുള്ള മറ്റൊരു പറമ്പിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ആനയെ തളയ്ക്കാൻ, പൂർണ്ണമായും തളയ്ക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. വൈലാശ്ശേരി അർജുനനാണ് വിരണ്ടത്. ഇന്ന് വൈകിട്ട് 5 മണിക്കാണ് സംഭവം. എന്തായാലും MG റോഡാണ്, നിരവധി വാഹനങ്ങളൊക്കെ തന്നെ പോകുന്ന സ്ഥലമാണ്. ആ സമയത്തൊക്കെ തന്നെ 5 മണി സമയത്ത് വാഹനങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ജാഗ്രതയോടുകൂടി വാഹനം ഓടിക്കുന്ന സമയം ഒക്കെ ആയിരുന്നു, ആ അവസ്ഥയായിരുന്നു ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ആനയെ സമീപത്ത് തന്നെയുള്ള ഒരു പറമ്പിൽ ഈ 4 പാപ്പാന്മാർ ചേർന്ന് മാറ്റിയിരിക്കുകയാണ്. ആനയെ പൂർണ്ണമായും തളയ്ക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
ശരി, ഷിനോജാണ് വിവരങ്ങൾ നൽകുന്നത്. എന്നാൽ നിലവിലിപ്പോൾ 4 പാപ്പാന്മാരുടെ നിയന്ത്രണത്തിലാണ് ആനയുള്ളത്. ആനയെ പൂർണ്ണമായും തളയ്ക്കാനായിട്ടില്ല എന്നുള്ളതാണ്. വെമ്പള്ളിയിൽ വൈലാശ്ശേരി അർജുനൻ എന്ന ആനയാണ് വിരണ്ടത്.